കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നാഷണലിസ്റ്റ് കോൺഗ്രസ് നേതാവ്, അതായത് എൻ സി പിയുടെ തലവൻ ശരത് പവാറിനെ രാഷ്ട്രീയത്തിലെ അഴിമതി അഴിമതിക്കാരുടെ നേതാവാണെന്ന് പറഞ്ഞ് മഹാരാഷ്ട്രയിൽ പോയി പ്രസംഗിക്കുകയുണ്ടായി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അമിത്ഷാക്ക് മറുപടിയുമായി ശരത് പവാർ രംഗത്തെത്തി. നിയമവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ പേരിൽ ഗുജറാത്തിൽ നിന്നും സുപ്രീം കോടതി ആട്ടിപ്പായിച്ച ആളാണ് അമിത്ഷാ. നിയമവിരുദ്ധ പ്രവർത്തനത്തിന് പുറത്താക്കിയ, സുപ്രീം കോടതി പുറത്താക്കിയ ഒരാൾ രാജ്യത്തിൻ്റെ സുപ്രധാനപ്പെട്ട ഒരു മന്ത്രാലയത്തിന് നേതൃത്വം കൊടുക്കുന്നു. ശരത് പവാറിൻ്റെ ആ വാക്കുകൾ.
जिनके हाथ में देश की हुकूमत है, उनकी सोच में बदलाव नहीं आया। दो चार दिन पहले, आठ दिन पहले अमित शाह होम मिनिस्टर, उन्होंने मेरे ऊपर अटैक किया, मेरे बारे में कुछ बातें कही गई। उन्होंने कहा कि देश के जितने भ्रष्टाचारी हैं उनके सूबेदार शरद पवार। अजीब बात है, जो आदमी आज देश का होम मिनिस्टर है, होम मिनिस्टर ऐसा आदमी है कि जब गुजरात में थे, वहाँ कानून का गलत सुप्रीम कोर्ट ने उनको गुजरात से तड़ीपार किया था। जो आदमी जिसे सुप्रीम कोर्ट ने तड़ीपार किया था, वो आज देश की रक्षा करने की या देश के होम मिनिस्टर की जिम्मेदारी।
മഹാരാഷ്ട്ര നിയമസഭാ ഇലക്ഷൻ സമയത്ത്, കഴിഞ്ഞ തവണത്തെ മഹാരാഷ്ട്ര നിയമസഭാ ഇലക്ഷൻ്റെ സമയത്ത് മോദിയും അമിത്ഷായും മഹാരാഷ്ട്രയിൽ പോയി പ്രസംഗിച്ചത് ഒട്ടു മിക്ക പ്രസംഗങ്ങളിലും പറഞ്ഞത് അജിത് പവാറിനെ പറ്റിയായിരുന്നു. അജിത് പവാറും രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനാണ്, ഇതുപോലൊരു അഴിമതിക്കാരൻ വേറെയില്ല എന്നെല്ലാം പറഞ്ഞിട്ടാണ് അവിടെ വോട്ട് പിടിച്ചത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പാ പാർട്ടിയാണ് ശരത് പവാറിൻ്റെ പാർട്ടിയെന്നും അതിൽ ഏറ്റവും വലിയ അഴിമതിക്കാരന് അതിൽ പെട്ടത് അജിത് പവാറാണെന്നുമാണ് പറഞ്ഞത്. അതേ അജിത് പവാർ എന്ന് ബി ജെ പിയുടെ കൂടെയാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ ബി ജെ പിന്നെ മഹാരാഷ്ട്ര ഭരിക്കുന്നതും അജിത് പവാറിൻ്റെ കൂടെ കൂട്ടിയിട്ട് തന്നെയാണ്, അജിത് പവാർ കൂടെ കൂട്ടിയിട്ട് തന്നെയാണ് മഹാരാഷ്ട്ര ബി ജെ പി ഭരിക്കുന്നതും. യു പി എ സർക്കാരിൻ്റെ കാലത്ത് കേന്ദ്രമന്ത്രിയായിരുന്ന പ്രഫുൽ പട്ടേൽ അന്നത്തെ ഏറ്റവും വലിയ അഴിമതിക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭം നടത്തുകയും സമരം ചെയ്ത് ചെയ്യുകയും ചെയ്ത ആൾക്കാരാണ് ബി ജെ പിക്കാർ. അതേ പ്രഫുൽ പട്ടേൽ ഇന്ന് ബി ജെ പി കൂടെയാണുള്ളത്. എല്ലാവരെയും വാഷിംഗ് മെഷീനിലിട്ട് വെളുപ്പിച്ചെടുക്കുകയാണ് ഉണ്ടായത്.